പോകണം. ഞാൻ പാപം ചെയ്തു, കുഷ്ഠരോഗം എന്നെ പിടികൂടിയിരിക്കുന്നു. നിന്നിൽ ഞാൻ പ്രത്യാശ വയ്ക്കുന്നു. കുഷ്ഠരോഗി, ഒരു കുഷ്ഠരോഗി, ഭ്രഷ്ട്, നമുക്കവനെ കല്ലെറിയാം. ജനക്കൂട്ടം ബഹളം വെച്ച് വിളിച്ചു പറയുന്നു. ഈശോ ആംഗ്യം കാണിച്ചുകൊണ്ട് ശാന്തമായി നിശബ്ദരായിരിക്കാൻ ആജ്ഞാപിക്കുന്നു. പാപത്തിലായിരിക്കുന്ന ഒരുത്തനേക്കാൾ അവൻ കൂടുതൽ അശുദ്ധനല്ല. ദൈവസന്നിധിയിൽ അനുതപിക്കുന്ന ഒരു കുഷ്ഠരോഗിയേക്കാൾ അശുദ്ധൻ അനുതപിക്കാത്ത ഒരു പാപിയാണ്. വിശ്വസിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എൻ്റെ കൂടെ വരൂ. ശിഷ്യന്മാരും ജിജ്ഞാസുക്കളായ കുറെ ആളുകളും ഈശോയെ അനുഗമിക്കുന്നു. മറ്റുള്ളവർ അവരവരുടെ സ്ഥാനത്ത് തന്നെ നിന്നുകൊണ്ട് കഴുത്ത് നീട്ടി നോക്കുന്നു. ഈശോ നടന്ന് കുറ്റിക്കാടിനടുത്തെത്തി. അവിടെ നിന്നുകൊണ്ട് ആജ്ഞാപിക്കുന്നു, നിന്നെ തന്നെ.